ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാനായിട്ട് എത്തിയതാണ് കേട്ടോ. തൊഴാനായിട്ട് എത്തിയ ആ ഭാഗത്ത് നമ്മുടെ മൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലൊക്കെ നല്ല നൃത്തപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ നൃത്തമുണ്ട്. അമ്പലത്തിന് ചുറ്റും അത് മനോഹരമായ കാഴ്ചകളുണ്ട്. മനസ്സും കണ്ണുമൊക്കെ നിറയ്ക്കുന്ന നല്ല കാഴ്ചകൾ. നീണ്ട വരി തന്നെയാണ് കേട്ടോ. ഇട ദിവസമാണ് ഞാൻ അവിടെ എത്തിയത്. എന്നിരുന്നാലും നീണ്ട വരി തന്നെയാണ് ദർശനത്തിന് അവിടെ കണ്ടത്. നീണ്ട വരിയാണ്. 4-ഉം 5 മണിക്കൂർ നമ്മൾ വരി നിന്നെങ്കിൽ മാത്രമേ അകത്ത് കടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പല വഴികളും ഉണ്ട്, പക്ഷെ അതിന് പൈസ അധികം കൊടുക്കണം. 1000 രൂപ എടുത്ത് നമുക്ക് നെയ്വിളക്കൊക്കെ തെളിയിച്ചാൽ അകത്ത് കടക്കാം. അതുപോലെ തന്നെ ഉച്ചയോടുകൂടി ഭക്ഷണത്തിനുള്ള ക്യൂവും വലിയ ക്യൂ ആണ് കേട്ടോ. ഇത്തരത്തിലുള്ള ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു 50% ആൾക്കാർക്ക് ഭക്ഷണം നമുക്ക് പുറത്ത് കഴിക്കേണ്ടി വരും. ഉച്ചയാകുമ്പോൾ വിശന്ന് പിടിക്കുന്നവർക്കൊക്കെ മറ്റൊരു മാർഗം തേടേണ്ടി വരും. പൊതുവേ വൃത്തിയില്ലാത്ത സന്ദർശകരുള്ള ഒരു ഏരിയ ആണെന്ന് ഉള്ളത് കൊണ്ടായിരിക്കാം വൃത്തിയില്ലാത്ത റെസ്റ്റോറൻറ്റുകളാണ് ഞാൻ പലതും കണ്ടത്. വൃത്തിയില്ലാത്തത് കൊണ്ടാണോ അതോ ജനങ്ങൾക്കത് കൊടുത്താൽ മതി എന്നുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. പല റെസ്റ്റോറൻറ്റുകളിലും ഞാൻ കയറിയിട്ടുണ്ട്, പക്ഷെ നല്ലൊരു വൃത്തി ഉള്ളൊരു റെസ്റ്റോറൻറ്റ് അവിടെ വളരെ കുറവാണ്. സാധാരണ വലിയ റെസ്റ്റോറൻറ്റുകളൊന്നുമല്ല. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. അതായത് തൊട്ടടുത്ത് ഉള്ളൊരു കുടുംബശ്രീ നടത്തുന്ന റെസ്റ്റോറൻറ്റ്. പൊതുവെ കാണാനായിട്ട് നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഉള്ള ഏരിയയൊക്കെ നല്ല വൃത്തിയാണ്. ഒരു പ്രീമിയം റെസ്റ്റോറൻ്റാണ്. അതിനുള്ള വിലയൊന്നുമില്ല കേട്ടോ. സദ്യയാണ് ഞാൻ ഓർഡർ ചെയ്തത്. മറ്റുള്ള നോൺ വെജ് കൂടി ഉണ്ട് കേട്ടോ. നോൺ വെജ് ഞാൻ ഓർഡർ ചെയ്തില്ല, സദ്യയാണ് ഓർഡർ ചെയ്തത്. സദ്യക്ക് ഉള്ള കറികൾ 6-7 തരം കറികളൊക്കെ ഉണ്ട്. പൊതുവെ നല്ലൊരു കറിയായിട്ട് നല്ല പരിസരം ഒക്കെ നല്ല വൃത്തിയുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നല്ല റെസ്റ്റോറൻറ്റ് തേടി നടക്കുകയാണെങ്കിൽ നമുക്ക് ഈ കുടുംബശ്രീയുടെ ഈ റെസ്റ്റോറൻറ്റ് ഒരു പ്രീമിയം റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഓക്കെയാണ്. ഇത് നല്ല കറികളൊക്കെ തന്നെയായിരുന്നു. 90 രൂപയാണ് ഒരു മീൽസിന് അല്ലെങ്കിൽ സദ്യക്ക് അവിടെ വരുന്നത്.
ഹലോ നമസ്കാരം. ഗുരുവായൂർ വന്നിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഫുഡ് കിട്ടുന്ന സ്ഥലം, റെസ്റ്റോറൻറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നിനും വൃത്തിയില്ല, അല്ലെങ്കിൽ അകലെയായിരിക്കും, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഗുരുവായൂർ നമ്മൾ വന്നപ്പോൾ നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു, കുടുംബശ്രീ നടത്തുന്ന നല്ല വൃത്തിയും അധികം വിലയൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ കുടുംബശ്രീ നടത്തുന്ന ഈ റെസ്റ്റോറൻറ്റ് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ, നഗരസഭയുടെ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ തൊട്ടിപ്പുറത്താണ്. അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രസാദ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്ന ഫെസിലിറ്റേഷൻ സെൻ്റർ ഉണ്ട്, അതിനോട് ചേർന്നിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ്, നല്ല റെസ്റ്റോറൻറ്റാണ്.